ഹലോ, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ കൂട്ടുകാരെ. ജൂലീനെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഓളില്ലാത്ത ആ ഒരു എത്രത്തോളം നമ്മളെ ബാധിക്കുന്നുണ്ടെന്ന് അറിയോ? ഒരാൾ പടീണ്ട് കയറി വരുമ്പത്തിന് ഓള് ഭയങ്കര കൊരയാവും കേട്ടാ. ഓളടുത്താണ് കോളിംഗ് ബെല്ല്, അത് അടിക്കാൻ ഓള് സമ്മതിക്കില്ല. അപ്പോൾ ഈ കൊര കേട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ വന്ന് നോക്കും. അപ്പോൾ ഒന്നൊരിക്കലേ ഈ സേവനയുടെ അല്ലെങ്കിൽ ആരെങ്കിലും ആവും കേട്ടാ. അപ്പോൾ ഓളും ഇല്ലാത്തപ്പോൾ ഉമ്മറ ഉറങ്ങിയിട്ടാ. ഭയങ്കര മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ ഓളെന്നെ. അപ്പം നമുക്ക് പഞ്ചായത്തിക്ക് ഒരു ഓർഡറുള്ള ദിവസമാട്ടാ. അപ്പം അതിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ് കൂട്ടുകാരുമായിട്ട് പങ്കുവെക്കുന്നത്. അപ്പോൾ നമ്മളെ അന്ന് അമ്പത് പേർക്കൊരു സദ്യ ഉണ്ടായിരുന്നു. അപ്പോൾ അടുപ്പത്ത് മുറ്റത്ത് കല്ല് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടാ. തൽക്കാലം വലിയ വാടകയ്ക്ക് എടുത്ത ചെമ്പായിരുന്നു കേട്ടോ അന്ന് ചോറ് വെച്ചതൊക്കെ. അപ്പം മഴയുള്ളൊരു സീസണായിരുന്നു. അപ്പം മേലെ ഒരു ടാർപ്പായൊക്കെ കെട്ടിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ പന്തലിടുന്ന ആളെ കൊണ്ട് തന്നെ മേലെ ഒരു ടാർപ്പായ കെട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ മഴയൊന്നും പെയ്യില്ല. അപ്പോൾ ആ അടുപ്പ് ഇതിലാണ് കേട്ടോ അപ്പോൾ ഞാനിന്ന് ചോറ് വെക്കണത്. അപ്പോൾ കുറച്ച് കല്ല് ഉയരം കുറവാണ്, ചെറിയ കനം കുറഞ്ഞ കല്ലാണ്. അപ്പോൾ ഒന്ന് ചെമ്പ് ഇറങ്ങിയിരിക്കുക. അപ്പം നമുക്ക് ഒന്ന് ലേശം ഒന്ന് പൊ പൊങ്ങിയിരിക്കണം. അപ്പം അത് ഈ ചോറൊക്കെ വെക്കൽ കഴിഞ്ഞിട്ട് വൈകിട്ട് ഒന്ന് റെഡിയാക്കാണ്ട് കേട്ടോ. അപ്പം നമ്മൾ അടുക്കളയിലത്തെ കുറച്ച് വിശേഷങ്ങളാണ്. അപ്പം നാരങ്ങാച്ചാറ് ഞാൻ തലേദിവസം തന്നെ രാത്രി ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ഉപ്പിട്ട് വെച്ച കുറച്ച് വില കുറവിൽ കിട്ടിയപ്പോൾ അങ്ങനെ മുറിച്ചിട്ട് കുറച്ച് കല്ലുപ്പ് മാത്രം ഇട്ട് വെച്ചതാണ് കേട്ടോ. അപ്പോൾ അത് ഭയങ്കര കയ്പ്പ് കുറവാവും. കുറേ ഇരുന്നാൽ എത്ര ഇരിക്കണോ അത്രയും കയ്പ്പ് കുറയും. അപ്പോൾ കുറച്ച് ഈത്തപ്പഴം ഉണ്ടായിരുന്നു. അപ്പോൾ അത് കൂട്ടിയിട്ടാണ് ഇങ്ങനെ പഞ്ചായത്തിക്കൊക്കെ ഓർഡർ വരുമ്പോൾ നമ്മൾ വീട്ടിലിട്ട അച്ചാർ തന്നെ വേണം. അപ്പോൾ ഞാൻ കുറച്ച് ആ ഈത്തപ്പഴം ഇതും കൂട്ടിയിട്ട് ഇടുക കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് ഞാൻ ഈത്തപ്പഴം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ഞാൻ അതിൽ നിന്ന് എടുത്തിട്ട് അച്ചാറിട്ട് വെച്ചതാട്ടാ. അപ്പോൾ കുറച്ച് ശർക്കര ഉരുക്കിയത് ഒഴിച്ച് കൊടുത്തു. അപ്പോൾ ആ ഈത്തപ്പഴത്തിൻ്റെ ആ ഒരു മധുരണ്ട് കിട്ടി, ഈ നല്ല കയ്പ്പും ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടാ. അപ്പം തലേദിവസം തന്നെ ഞാൻ അതിലൊക്കെ മസാല തേച്ച് വെച്ചിരുന്നു. അപ്പോൾ തലേദിവസം കുറേ കാര്യങ്ങളൊക്കെ കണ്ട് ഒതുങ്ങിയാൽ തന്നെ നമുക്ക് ഭയങ്കര ഒരു ആശ്വാസമാണ് കേട്ടാ. പിന്നെ ഇപ്പോൾ പന്ത്രണ്ട് മണിയാകുമ്പോഴേക്കും നമ്മൾ സാധനങ്ങളൊക്കെ റെഡിയാക്കിയിട്ട് ഏതോ ഓട്ടോ ഏതോ ഒരു ഓട്ടോനെ വിളിച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ അവർ ഒരു സ്ഥലത്താവും. അപ്പോൾ ഒരു ദിവസം ഞാൻ സുയിപ്പായിട്ടുണ്ട്. ഒരു മണിയായിട്ടും ഇവർക്ക് ഒരു മണിയുടെ മുന്നേ ആകുമ്പോഴേക്കും സാധനം അവിടെ എത്തണം. അങ്ങനെയൊക്കെ സുയി ഞാനാകെ സുയിപ്പായി ആകെ ടെൻഷൻ അടിച്ചിട്ടാ. അപ്പം ഞാനിപ്പോൾ പന്ത്രണ്ട് മണിയാകുമ്പോഴേക്കിനെ സാധനങ്ങളൊക്കെ റെഡിയാക്കിയിട്ട് പന്ത്രണ്ട് മണിയാകുമ്പോഴേക്കന്നെ ഞാൻ വിളിക്കും ഓരോരുത്തരെ. ആരെ കിട്ടുമെന്ന് വെച്ചെങ്കിൽ ആ ആളായിട്ടാണ് പോകൂട്ടാ. അങ്ങനെ പിന്നെ പാത്രം എടുക്കാൻ പിന്നെ വേറെ ആരെങ്കിലും ഒക്കെ ആവും കിട്ടുക. അപ്പോൾ നാളികേരമൊക്കെ ഒന്ന് വറുത്തെടുക്കണം. കറണ്ട് പോയാലും നമുക്ക് അരയ്ക്കാനും പറ്റില്ലല്ലോ. അപ്പോൾ പുട്ടാണ്. അപ്പോൾ അതൊന്ന് അടുപ്പത്തൊക്കെ ഒന്ന് നിറച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന കൂട്ടുകാർക്ക് ഒക്കെ ഒരുപാട് നന്ദിയുണ്ട് കേട്ടാ. അപ്പോൾ ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടാ. നമ്മളൊരു വെളിച്ചെണ്ണയുടെ ഒരു പാത്രം വാങ്ങിച്ച്, പിന്നെ പഴംപൊരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ കോരി എടുക്കൂലേ, ആ അങ്ങനത്തെ ഒരു സാധനം മേടിച്ച്, ഒരു ഇരുമ്പിൻ്റെ ചായരിപ്പ് മേടിച്ച്, അങ്ങനെ കുറച്ച് നമ്മളെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ മേടിച്ചിട്ടാ. പിന്നെ ഈ എപ്പോഴും ഇപ്പം നമ്മൾ ഈ ചെറിയ ചെറിയ ഓർഡറുകളൊക്കെ കിട്ടുമ്പോൾ അവിടുന്ന് ഇവിടുന്നൊക്കെ മേടിക്കണ്ടല്ലോ. കുറച്ചൊക്കെ എൻ്റെ അടുത്തുണ്ട്, പക്ഷേ ഒറ്റയടിക്കൊന്നും നമുക്ക് മേടിക്കാനുള്ള സാമ്പത്തികമൊന്നുമില്ലല്ലോ. കുറേ കണ്ട് കഴിഞ്ഞാലല്ലേ നമുക്കൊരു മെച്ചപ്പാടും കാര്യങ്ങളൊക്കെ നമ്മളേതായിട്ടുണ്ടാവുള്ളൂ. ഇപ്പോൾ ചെറിയ ചെറിയ ഓർഡറുകളൊക്കെ അല്ലേ. എന്നാലും ഞാൻ ആദ്യം വാങ്ങിച്ചത് ഒരു ചോറ് വെക്കണ അഞ്ച് കിലോൻ്റെ ചോറ് വെക്കണ ചെമ്പാട്ടാ. അപ്പോൾ നമ്മൾ വിന്റേജിലായിരുന്നു നോക്കി വാങ്ങിച്ചിരുന്നു നോക്കട്ടാ. അപ്പോൾ ഇപ്പോൾ ആഴ്ചയിൽ എന്തായാലും നമുക്ക് ബേക്കറിക്കൊക്കെ ചോറ് വേണം. അപ്പോൾ പിന്നെ ആ എനിക്കൊരു വലിയ ഉപകാരമായി. എന്നതിൻ്റെ ശേഷം ഞാനൊരു എണ്ണൂറ് ഉറുപ്പ്യക്ക് തട്ട് തട്ട് ഇരുപത് ആൾക്കൊക്കെ ഇപ്പം പഞ്ചായത്തേക്ക് ചോറ് കൊണ്ടുപോകാന്ന് വെച്ചെങ്കിൽ ഓരോന്നിലും അവിയൽ, മീൻ വറുത്ത്, അല്ലെങ്കിൽ ഉപ്പേരി, അങ്ങനെ എന്തേലും ആ നാലെണ്ണത്തിലാക്കട്ടാ. അപ്പോൾ മൂന്ന് നില കയറിയിട്ട് മൂന്നാം നിലയുടെ മേലെയാണ് കേട്ടോ ഈ ഭക്ഷണം നമ്മൾ എത്തിക്കേണ്ടത്. അപ്പോൾ ഇത്രയും സ്റ്റെപ്പ് കയറിയിട്ട് ചെറിയ ചെറിയ നുറുങ്ങ് നുറുങ്ങ് പാത്രങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ കയറി പോകണം. അപ്പോൾ ഞാൻ ഏറെ ആങ്ങളുടെ മോനെ വിളിക്കട്ടോ, അവൻ്റെ വണ്ടിയാണ് വിളിക്കുക. അപ്പോൾ ഓനും എൻ്റെ ഒപ്പം ഓരോന്നും എടുത്തിട്ട് കൊണ്ടുപോകും കേട്ടോ. അപ്പം അതിനൊരാശ്വാസം ആകുമല്ലോ വെച്ചിട്ട് ഇപ്പോൾ പാത്രം കുറവേ വേണ്ടൂ, ഒക്കെ നാലിനൊക്കെ ഓരോന്നിലാക്കണ കാരണം. അപ്പം അങ്ങനെ നമ്മൾ ഓരോ പാത്രങ്ങൾ അത് കഴിഞ്ഞിട്ടിപ്പം ഞാൻ ഒരു തൊള്ളായിരം റുപ്യക്ക് ഞാൻ ഒരു ഇരുപത് പേർക്ക് ചോറ് കൊണ്ടുപോകാനുള്ള ഒരു തൂക്കുള്ള പാത്രം കേട്ടാ. നമ്മൾ വള്ളിയുള്ള തൂക്ക് പാത്രം പോലത്തെ വലിയ പാത്രം ഇരുപത് ആൾക്ക് നമുക്ക് ഭക്ഷണം കൊണ്ടുപോകാം. അത് മേടിച്ചിട്ടാണ് അങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ നമ്മൾ ഓരോന്നും ആക്കി എടുക്കും കേട്ടാ. പിന്നെ വെള്ളമൊക്കെ തിളച്ചിട്ടാ വേഗം. അപ്പോൾ പിന്നെ അതിൽ അരിയൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പം പിന്നെ ഈ ചോറുണ്ട് പെട്ടെന്ന് നമ്മൾ ഊറ്റി വെന്താൽ ഊറ്റിയിട്ട് മാറ്റിയില്ലെങ്കിൽ പിന്നെ അതിൽ അരിയിൽ ചോറിൽ വെള്ളം കയറും. വെള്ളം കയറിയാൽ പിന്നെ ആ ചോറ് പിന്നെ വെള്ളം ഓർത്തുകൊണ്ടിരിക്കും. അപ്പം നമുക്ക് വലിയ കൊട്ടക്കൈയിലുകൊണ്ട് എന്തെങ്കിലും നമുക്ക് ഊറ്റി മാറ്റണം ചെമ്പിൽ നിന്ന്. അപ്പോൾ ഞാൻ രണ്ടരിപ്പ പാത്രം ഉണ്ട് കേട്ടോ അവിടെ, നമ്മൾ അരിയൊക്കെ വരയ്ക്കണേ അതിലേക്കാണ് ഞാൻ ഊറ്റിയിടാറ്. എന്നിട്ടിങ്ങനെ വെള്ളം വാർന്നത് ഇങ്ങനെ മാറ്റും. ആ അങ്ങനെയാണ് ചെയ്യുക. ഇനിയിപ്പോൾ അങ്ങനെ ചോറ് നമുക്ക് കുറച്ച് അഞ്ച് കിലോനൊക്കെ ഊറ്റിയിടാൻ പറ്റിയ ഒരു ഓട്ട ഓട്ടമായിട്ടുള്ള പാത്രം ഉണ്ടല്ലോ, ഒരു കൊട്ട പോലത്തെ. അപ്പം അങ്ങനത്തെ ഒക്കെ ഒന്ന് വാങ്ങണം. അങ്ങനെ നമ്മൾ ചെറിയ ചെറിയ ഇതൊക്കെ ഇങ്ങനെ ആയിട്ട് നമ്മളിങ്ങനെ ഓരോന്നും കഴിയുന്നതും നമ്മൾ മറ്റുള്ളവരെ ആശ്രയിക്കാതെ നമ്മൾ ഓരോന്നും ഇങ്ങനെ ചെയ്യാൻ കേട്ടോ. എപ്പോഴും നമ്മളും ഇങ്ങനെ ഒരാളുടെ അടുത്തേക്ക് പോകണ്ടല്ലോ. അപ്പം അങ്ങനെ നമ്മളെ ചെറിയ സംരംഭം ഇങ്ങനെ കുഞ്ഞു കുഞ്ഞ് ഇതിലിങ്ങനെ പോവുകയാണ് കേട്ടാ. നമുക്ക് പണിയെടുക്കാനൊന്നും നമുക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടാ. പണിയൊക്കെ നമ്മൾ കഷ്ടപ്പെട്ടാലല്ലേ നമുക്ക് അതിനുള്ള പത്ത് റുപ്യ നമ്മളെ കയ്യിൽ ഉണ്ട് വെച്ചെങ്കിൽ നമുക്ക് വേറെ ആളോട് ചോദിക്കണ്ടല്ലേ. അപ്പോൾ ഞാൻ പണി കഷ്ടപ്പെടാൻ ഞാൻ തയ്യാറാണ്. അതായത് നല്ല ആത്മാർത്ഥത്തോടെ അത് നമുക്ക് പൈസേനേക്കാളും ഉപരിയായിട്ട് എത്രത്തോളം അത് നന്നാക്കി കൊടുക്കാൻ പറ്റും, എത്രത്തോളം അവർക്ക് കൂടുതൽ കൊടുക്കാൻ പറ്റും, അങ്ങനെയാട്ടോ ഞാൻ നോക്കുക. ഇപ്പോൾ ഈ ഈ പഞ്ചായത്തിൻ്റെ ഈ പരിപാടി ഒരു ദിവസം പന്ത്രണ്ട് ആൾക്കും, പിന്നെ രണ്ട് മൂന്ന് ദിവസം ഇരുപതാൾക്കും, ഒരു ദിവസം പതിനഞ്ചാൾക്കും. അപ്പോൾ ഇനിയിപ്പോൾ നാളെ ഒരു പതിനഞ്ചാൾക്കും കൂടി കഴിഞ്ഞാൽ അതൊക്കെ കഴിഞ്ഞിട്ടാ. അപ്പോൾ അതൊക്കെ ഒരു മാതിരിയൊക്കെ ഉണ്ടായപ്പോൾ വിശക്കൽ തുടങ്ങി ഒരു അര ഗ്ലാസ് കട്ടൻ ചായ അങ്ങനെ നിൽക്കുകയായിരുന്നിട്ടാ. അപ്പോൾ പുട്ടും സാമ്പാർ കൂട്ടിയിട്ടാട്ടാ കഴിക്കണത്. അതിനൊന്ന് ഇരുന്ന് ഒരു വായയ്ക്ക് ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ആരോ ഉമ്മറത്ത് വന്ന് വിളിച്ചിട്ടാ, എപ്പോഴും തന്നെ. അപ്പം അങ്ങനെ അവിടെ നിന്ന് എണീച്ച്. അപ്പോൾ ഇതാണ് നമ്മൾ സാമ്പാർ. അപ്പോൾ സാമ്പാർ നമ്മൾ സാമ്പാറൊക്കെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടാ. പിന്നെ നമ്മളാ സ്ഥിരം നമുക്ക് ഓർഡർ തരുന്ന ഫസ്റ്റിലേ ഓർഡർ തന്നിരുന്ന താത്ത ഉണ്ടല്ലോ, ആ താത്ത അവിടെ ഒരു വിരുന്നേരുണ്ട് അത്രേ. അപ്പം അതിന് നമുക്കൊരു ശനിയാഴ്ച ഒരു സദ്യയുടെ ഓർഡർ ഉണ്ട് കേട്ടോ. പായസമൊക്കെ ആയിട്ടുള്ള പരിപ്പ് പായസം മതി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കുഞ്ഞു കുഞ്ഞ് ആയിട്ട് ഇങ്ങനെ ചെറുതായിട്ടൊക്കെ ഇങ്ങനെ നമ്മളെ പോണ് കേട്ടോ, നമ്മളെ തിക്കും തിരക്കൊക്കെ ആയിട്ട്. പിന്നെ ആഴ്ചയിൽ ഒന്നാ രണ്ടെണ്ണമൊക്കെ ആയിട്ട് ഇപ്പോൾ നാല് ദിവസമൊക്കെ കഴിഞ്ഞിട്ടാ. അപ്പം ഇന്നാണിപ്പോൾ ഒരു വീഡിയോ ഇടുന്നത്. വീഡിയോ എടുത്ത് വെച്ചാലും നമുക്ക് എഡിറ്റ് ചെയ്തിട്ടൊന്നും ചെയ്യാനുള്ള സമയമില്ല കേട്ടാ, അതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും ഇപ്പം ഇന്ന് ഒന്ന് വീഡിയോ ഇടാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ കുറച്ച് ദിവസമാകുമ്പോൾ നമുക്ക് കുറച്ച് ആൾക്കാരെ വീഡിയോ ഒക്കെ കാണാനും ഒക്കെയും പറ്റുന്നുണ്ട് കേട്ടാ. ഉള്ള സമയം കൊണ്ട് കുറച്ച് സമയം. പിന്നെ ഇതൊക്കെ കഴിഞ്ഞ് പിന്നെ വൈകുന്നേരത്ത് പിന്നെ നമുക്ക് വേറെ ഓരോ കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നെ അത് പറ്റില്ല കേട്ടാ. പിന്നെ മൂന്ന് മണിയൊക്കെ ആകുമ്പോൾ പാത്രം എടുക്കാൻ പോകണം, അത് കൊടുന്ന് ആകെ കഴുകി വയ്ക്കാനും അങ്ങനെയൊക്കെ ആയിട്ട് തിരക്ക് തന്നെയാണ് കേട്ടോ കൂട്ടുകാർ. അതുകൊണ്ടാണ് ഇപ്പോൾ വീഡിയോ ഒന്നും ഇടാത്തത്. പിന്നെ ഇപ്പം നമ്മളെ വീഡിയോ ഇട്ടാലും നാല് ദിവസം ഒക്കെ ആകുമ്പത്തിനൊരു ഇരുന്നൂറ് കഷ്ടിയൊക്കെ ഉണ്ടാവും. എന്നാലും നമ്മളാ നമ്മളാ അറിവില്ലായ്മ ഒക്കെ നമ്മൾ നമ്മളെ യൂട്യൂബൊക്കെ നമ്മൾ അംഗീകരിച്ചിട്ടാ. അത് ഓൾക്ക് അറിവില്ലായ്മ കൊണ്ടാണ് എന്നൊക്കെ യൂട്യൂബിന് മനസ്സിലായിട്ടാ നമ്മളാ ലൈക്ക് കൊടുക്കലൊക്കെ. അപ്പം അതുകൊണ്ടാവും ഇപ്പം അടുത്ത കാലത്തൊന്നും ഇല്ല കേട്ടോ, ഒരു ഇരുന്നൂറൊക്കെ ഇരുന്നൂറിൻ്റെ മേലെയൊക്കെ പോയിട്ട്. അപ്പം ഒക്കെ ശരിയാവും, സാവധാനമൊക്കെ ശരിയാവും. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ ആയിട്ട് പോവുകയാണ് കേട്ടാ ഓട്ടോറിക്ഷയിൽ. അങ്ങനെ ഫുഡൊക്കെ കൊണ്ടുകൊടുത്ത് ഒരു മൂന്ന് മണിയൊക്കെ ആയിട്ടാ. അപ്പം ഞാൻ ഇറങ്ങിയിറക്കുകയാണ്. എന്തിനാണെന്നറിയോ, നമ്മളെ ഈ അടുപ്പുമ്മേ ഓരോ കല്ലും കൂടി വെച്ചിട്ട് അതൊന്ന് ഉയർത്തണം. അപ്പോൾ ആ ഉള്ള അടുപ്പിൻ്റെ മേലെ മണ്ണ് തേമ്പിയതൊക്കെ ഒന്നാണ്ട് നനച്ചിട്ട് ഒക്കെ മടാളായിട്ടൊക്കെ ഒന്നാണ്ട് കൊത്തി കൊടുത്തിട്ട് ഒരു കല്ലും കൂടി മൂന്നെണ്ണത്തുമ്പിലും വെച്ചിട്ട് ഉയർത്തിയിട്ട് പിന്നെ നല്ല അടുക്കോറം കൊത്തിയ പശയുള്ള മണ്ണാട്ടാ. കാരണം കക്കൂസിന് ടാങ്കി കുത്തിയിട്ട് അതിൻ്റെ മണ്ണൊക്കെ കൊടുന്നിട്ട് വടക്കുറത്താണ്. അപ്പോൾ നല്ല പശയുള്ള മണ്ണുണ്ടാവും. അങ്ങനെ വലിയ കുഴിയാണ്. അപ്പോൾ ഞാൻ സാധാരണ കല്ല് വെച്ചിട്ട് ആണ് അതിന് പാകമായിട്ട് കുഴി കുത്തൽ. ഞാൻ കല്ലൊക്കെ തിരഞ്ഞു വരുമ്പോഴത്തേനും ചേച്ചി ഉണ്ടായിരുന്നു അന്ന് ഇവിടെ. വലിയ കുളം പോലത്തെ കുണ്ടാണ്ട് കുത്തി. പിന്നെ കല്ലുണ്ടാവും ഇരിക്കുക ശരിയാവാതെ അന്ന് അതേപോലത്തെ ഒരു അടുപ്പ് എനിക്ക് ഉണ്ടാക്കേണ്ടി വന്നത്. അപ്പോൾ ഈ ഒരു കല്ല് ഓരോ കല്ലും കൂടി അതിൻ്റെ മേലെ വെച്ചിട്ട് ഉള്ളൊക്കെ മണ്ണിട്ട് തേമ്പി പാകമാക്കി ഇങ്ങനെ കത്തിയിട്ട് രണ്ട് ഭാഗത്ത് കൂടിയൊക്കെ കത്തി പാളിയെങ്കിലല്ലേ നമുക്ക് വലിയ ചെമ്പൊക്കെ വെക്കുമ്പോൾ ചൂടാവുള്ളൂ. അപ്പോൾ ആ പോ ഇതൊക്കെ പോകണം, തീയൊക്കെ ഇങ്ങനെ പുറത്തേക്ക് പാളാനുള്ള അവിടെയൊക്കെ ഒക്കെ മണ്ണിട്ടൊക്കെ സെറ്റാക്കി ഈ കല്ലൊക്കെ വെച്ചതിൻ്റെ ചുറ്റും കളിമണ്ണൊക്കെ എടുത്തിട്ടൊക്കെ തേച്ച് നല്ല സെറ്റപ്പാക്കി ഇങ്ങനെ വരികയാണ് കേട്ടോ. അപ്പം നമ്മളെ അടുപ്പൊക്കെ വലിയ ആൾക്കാർ കണ്ട അടുപ്പാട്ടത്. അപ്പോൾ വീഡിയോ ഒക്കെ കൂട്ടുകാർക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാലൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി.